ആലുവ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അവിടെ നിന്ന് നാടകരംഗത്ത് സജീവമായ അദ്ദേഹം സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മിഖായേലിന്റെ സന്തതികൾ എന്ന ടെലിവിഷൻ സീരിയലായിരുന്നു അതിൽ ശ്രദ്ധേയം. മലയാള സിനിമയിലെ സൂപ്പർ വില്ലനിസത്തിന്റെ മുഖമുദ്രകളിൽ ഒരാളായ NF വർഗീസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എറണാകുളം ജില്ലയിലെ ആലുവയിൽ ഫ്രാൻസിസിന്റെയും ആലിസിന്റെയും മകനായി 1949 ജനുവരി 6-നാണ് NF Varghese ജനിച്ചത്. സിനിമയിൽ ചെറിയ കഥാപാത്രങ്ങളിലൂടെ അഭിനയിച്ചു തുടങ്ങിയ അദ്ദേഹം പിന്നീട് വില്ലൻ വേഷത്തിലൂടെ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു. റാഞ്ചിറാവു സ്പീക്കിംഗ്, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, കനൽ കിരീടം, മന്ത്രമോതിരം, ആകാശദൂത്, സുന്ദരപുരുഷൻ, നരസിംഹം, വെല്ലേട്ടൻ, പത്രം, വാഴുന്നോർ തുടങ്ങി 100-ലധികം സിനിമകളിൽ അഭിനയിച്ചു. 2002 ജൂൺ 19-ന് തന്റെ 53-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് NF Varghese മരണമടഞ്ഞു.